അതിമനോഹരമായ ഒരു കൊച്ചു ഗ്രാമം. അവിടെ ഒരാൾ ഒരു മണിയും കിലുക്കിക്കൊണ്ട് വരികയാണ്. എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിനുള്ളിലേക്ക് പോവുക, നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു എന്നാണ് അയാൾ പറയുന്നത്. ഇയാളാണ് നമ്മുടെ കഥയിലെ പ്രധാന കഥാപാത്രമായിട്ടുള്ള ബോയ്ഡ്. ബോയ്ഡ് പറയുന്ന കേട്ടതും അവിടെ ജോലി ചെയ്തിരുന്ന ഒരു പെൺകുട്ടി എല്ലാവരും വീട്ടിലേക്ക് പോവുക, ഇന്നത്തേക്ക് ഇത്ര മതി എന്ന് പറഞ്ഞിട്ട് അവരെ പുറത്താക്കുകയാണ്. ഗുഡ് നൈറ്റ് പറയുകയാണ്, വാതിലടയ്ക്കുകയാണ്. വാതിലിന്റെ അടുത്തായിട്ട് എന്തോ ഒന്ന് തൂക്കിയിട്ടുണ്ട്, അതെന്താണെന്ന് നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. അങ്ങനെ ബോയ്ഡ് തന്റെ നടത്തം തുടർന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ഒരു പെൺകുട്ടി കളിക്കുന്നുണ്ടാവും. എത്രയും പെട്ടെന്ന് അമ്മ പറയുന്നത് അനുസരിക്കൂ, വീടിന്റെ ഉള്ളിലേക്ക് പോകൂ മെഗൈൻ എന്ന് പറഞ്ഞിട്ട് അവരാ കുട്ടിയെ ഉള്ളിലേക്ക് ആക്കുന്നു. പിന്നെ ഇവിടെ ഒരു ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. അവിടെ ഡിമെൻഷ്യ ബാധിച്ച ഒരാളുണ്ടായിരിക്കും. അപ്പോ എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തെ ബേസ്മെന്റിലേക്ക് കൊണ്ടുപോകൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ മകൻ അവിടെ നിന്ന് പുറത്തേക്ക് പോവാണ്. എന്തുകൊണ്ടാണ് ഇവരെല്ലാം രാത്രിനെ ഇത്ര ഭയക്കുന്നത് എന്ന് നമുക്ക് പിന്നീട് മനസ്സിലാകാം. അവിടെയും ആ ഒരു കല്ലിന്റെ കഷ്ണം അങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടാവും. അങ്ങനെ ഇന്നത്തേക്ക് ഇത്ര മതി, നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവനെ യാത്രയാക്കാണ്. ആ ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ, അവന്റെ പേരാണ് കെനി. ദൂരെയായിട്ട് ഒരു വലിയൊരു കോളനി ഹൗസ് ഉണ്ട്. ആ കോളനി ഹൗസിലാണ് നമ്മുടെ ബോയുടെ മകനായിട്ടുള്ള എലിസ് താമസിക്കുന്നത്. അങ്ങനെ അവരെല്ലാം ഉള്ളിലേക്ക് പോയി എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം അങ്ങനെ ബോയ്ഡ് തന്റെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. അവിടെ ഒരു പലകയിൽ ഒന്നും സംഭവിക്കാത്ത രാത്രി തൊണ്ണൂറ്റി ആറ് എന്ന് തൂക്കിയിട്ടെന്ന് കാണുന്നു. അത് നോക്കുന്നു. ബോയ്ഡ് ഉള്ളിലേക്ക് പോകുന്നു, ഡോർ അടയ്ക്കുന്നു. അവനും ആ ഒരു കല്ലിലേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. കണ്ട ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ആ പെൺകുട്ടിയുടെ അച്ഛൻ ഇവിടെ കുടിച്ച് ബോധമില്ലാതെ അയാൾ ബാറിൽ കിടന്നുറങ്ങായിരിക്കും കേട്ടോ. അയാളെ എത്ര തന്നെ വിളിച്ചിട്ടും അയാൾ നീക്കുന്നില്ല. അങ്ങനെ ബാറുടമസ്ഥൻ ഡോറെല്ലാം അടച്ചിട്ട് ആ കല്ലവിടെ തൂക്കുന്നു. തന്റെ ഭർത്താവിനെ നോക്കി നിൽക്കുന്ന മെഗന്റെ അമ്മയാണ് നമുക്ക് കാണിക്കുന്നത്. നിന്റെ അച്ഛനെ ഇപ്പൊ കുറച്ചധികമായിട്ട് മറവി കുറച്ച് കൂടുതലാണ് എന്നിങ്ങളെ പരിഭവമെല്ലാം അവർ പറയുന്നുണ്ട്. കിടന്നുറങ്ങിക്കോളൂ, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞിട്ട് മെഗന്റെ അമ്മ അവളെ യാത്രയാക്കുന്നുണ്ട്. മെഗൻ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഉറങ്ങാൻ നേരത്ത് ആരോ തന്നെ വിളിക്കുന്നതായിട്ട് മെഗന് തോന്നുകയാണ്. മെഗൈൻ, ഈ ഡോറിന്റെ അടുത്തേക്ക് വരൂ എന്നാണ് ആ ശബ്ദം പറയുന്നുണ്ടായിരുന്നത്. ഇല്ല, എനിക്ക് അങ്ങോട്ട് വരാൻ സാധിക്കില്ല എന്നവൾ പറയാണ്. നീ ജസ്റ്റ് ഒന്ന് വന്നാൽ മാത്രം മതി എന്നാ വോയിസ് അവളോട് പറയുന്നു. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു വയസ്സായിട്ടുള്ള ഒരു അമ്മൂമ്മ നിൽക്കുന്നുണ്ടാവും. ഭയങ്കരമായിട്ട് തണുക്കുന്നുണ്ട്, ഞാൻ ഉള്ളിലേക്ക് വന്നോട്ടെ, എന്നെ ഒന്ന് ഉള്ളിലേക്ക് കയറ്റൂ എന്ന് പറയുന്നു. പക്ഷേ മെഗേന്റെ അമ്മ പറയുന്നുണ്ട്, മോളെ നീ ആ വാതിൽ തുറക്കരുത്, ഒരിക്കലും തുറക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ കൊച്ചു കുട്ടിയല്ലേ, അവൾ ആ വാതിൽ തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ ആ ഒരു സ്ത്രീയുടെ രൂപമെല്ലാം മാറി വിചിത്രമായ ഒരു പിശാചായിട്ട് അത് മാറുകയാണ്. പിന്നീട് നമുക്ക് എന്താണ് മെഗൈന് സംഭവിച്ചതെന്ന് നോക്കാം. പിന്നെ നമുക്ക് കാണിക്കുന്നത് ഒരു കാരവാനാണ്. ഈ കാരവാനിൽ ജിം, ജിമ്മിന്റെ ഭാര്യയായിട്ടുള്ള ടാബിത, അവരുടെ മക്കളായിട്ടുള്ള ജൂലിയും ഏതനുമാണ് ഉള്ളത്. ജൂലിയും ഏതനും തമ്മിൽ കുറച്ചധികം ഏജ് ഡിഫറൻസ് ഉണ്ട്. അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളെല്ലാം ജൂലിക്ക് ആ കുട്ടിയോട് ഉണ്ട് എന്നാണ് നമുക്കിവിടെ കാണിക്കുന്നത്. അവരുടെ യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പിറ്റേ ദിവസം ഉറക്കം എഴുന്നേറ്റ് പുറത്തേക്ക് വരുന്ന അയാൾ തന്റെ വീടിന് മുമ്പിലായിട്ട് ഒരുപാട് ആൾക്കാർ നിൽക്കുന്നത് കാണുന്നു. എന്താ ഇവിടെ വല്ല കുക്കിംഗ് കോമ്പറ്റീഷനും വല്ലതും ഉണ്ടോ എന്നൊക്കെ തമാശ അയാൾ പറയാണ്. പക്ഷെ ആളുകളുടെ മുഖഭാവത്തിൽ നിന്ന് എന്തോ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം ഇവിടെ സംഭവിച്ചു എന്ന് അയാൾക്ക് മനസ്സിലാകുന്നു. അതേ സമയത്തിന് വീടിന്റെ ഉള്ളിൽ നിന്ന് വളരെ ദേഷ്യത്തോടെ ഇറങ്ങി വരുന്ന ജെയ്ഡിനെ കാണിക്കുകയാണ്. പുറത്തിറങ്ങിയ ജെയ്ഡ് ഓടി വന്ന് അയാളുടെ മുഖത്ത് നോക്കി ഒരടി വെച്ചു കൊടുക്കുകയാണ്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുട്ടികളുള്ള വീട്ടിൽ ജനലും വാതിലും എപ്പോഴും ആണിയടിച്ച് ലോക്ക് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എന്താണ് നിന്റെ വീട്ടിൽ സംഭവിച്ചതെന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് അയാൾ മുകളിലത്തെ റൂമിലെ ജനൽ ചൂണ്ടിക്കാണിക്കുകയാണ്. ആ ജനൽ തുറന്നിരുന്നു. അയാൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവാണ്. വേണ്ട, എനിക്കത് കാണണ്ട എന്നാൽ ഉറക്കെ കരയാണ്. ഇല്ല, നീ ഈ ചെയ്തതിന് നീ ഇത് കണ്ടേ പറ്റൂ. ഒരു ആണിന്റെ ചുമതലയാണ് അയാളുടെ ഫാമിലി പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത്. അവിടെ നിനക്ക് വീഴ്ച വന്നിരിക്കുന്നു, അവിടെ നീ വീഴ്ച വരുത്തിയിരിക്കുന്നു, ആ നീ എന്തായാലും ഈ കാഴ്ച കണ്ടേ തീരൂ എന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിച്ച് അയാളെ ഉള്ളിലേക്ക് കൊണ്ടുപോവാണ്. ഉള്ളിൽ അതിദാരുണമായി അതിമൃഗീയമായിട്ട് കൊല ചെയ്ത് കിടക്കുന്ന തന്റെ മകളെയും ഭാര്യയെയും അയാൾ കാണാണ്. ആ കാഴ്ച അയാളുടെ ഉള്ളു വല്ലാതെ ഉലയ്ക്കാണ്. അയാൾ ഉറക്കെ ഉറക്കെ കരയാണ്. കാരണം അത്രയും മൃഗീയമായിട്ടാണ് ആ പിശാചുകൾ അവരെ കൊന്നിരിക്കുന്നത്. അവരുടെ ഉള്ളിലുള്ള എല്ലാ അവയവങ്ങളും അവറ്റകൾ തിന്നിരിക്കുന്നു. ഇവരെ കൊണ്ടുപോയി പൂട്ടിയിട് എന്ന് പറഞ്ഞിട്ട് അയാൾ പുറത്തേക്ക് കടക്കാണ്. അപ്പോഴാണ് കഥയിലെ മറ്റൊരു കേന്ദ്ര കഥാപാത്രമായ ഫാദർ കാട്രിക് അവിടെ കയറി വരുന്നത്. അതെ, നമുക്ക് രണ്ടുപേരെ കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നയാൾ ഫാദറിനോട് പറയാണ്. ഇതേ സമയം നമ്മളെ ജിമ്മും ടാബിതയും സഞ്ചരിക്കുന്ന വഴിക്ക് കുറുകെയായിട്ട് ഒരു മരം വീണ് കിടക്കുന്നത് കാണാണ്. അങ്ങനെ അവരോട് വന്ന് നിന്ന് കുറച്ചു നേരം പുറത്തേക്ക് നോക്കുന്ന സമയത്ത് ഒരു പറ്റം കാക്കകൾ അവരെ തന്നെ തുറിച്ചു നോക്കുന്നതും ഒരുപാട് ഒച്ചത്തിൽ കരയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ അവർക്ക് പേടിയാവുകയാണ്. നമുക്ക് തിരിച്ച് വണ്ടിയിലേക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് അവരെല്ലാം വണ്ടിയിലേക്ക് കയറുന്നു. നാട്ടില് വലിയൊരു കമ്മ്യൂണിറ്റി ഹൗസ് ഉണ്ടാവും. അതിലെ നടത്തിപ്പുകാരിയായ ഡോണേനെ കാണാനാണ് ബോയ്ഡ് പോകുന്നത്. അവിടെയാണ് ബോയ്ഡ് മകൻ താമസിക്കുന്നത്. ഇന്ന് നമുക്ക് രണ്ടാൾക്കാരെ കൂടി നഷ്ടപ്പെട്ടു, നീ അവരെ കാണാൻ വരുന്നില്ലേ, നീ വരണമെന്നാണ് എന്റെ ആഗ്രഹം എന്ന് ബോയ്ഡ് പറയാണ്. എനിക്ക് ഒട്ടും തന്നെ സമയമില്ല, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞ് ബോയ്ഡിനെ ആ മകൻ യാത്രയാക്കാണ്. എന്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നമെന്ന് നമുക്ക് വഴിയെ മനസ്സിലാക്കാം. അങ്ങനെ ആ ശവസംസ്കാര ചടങ്ങുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നിടത്തേക്ക് ജിമ്മും ജിമ്മിന്റെ ഫാമിലിയും കടന്നു വരികയാണ്. എല്ലാവരും ഒരു ഞെട്ടലോടെ അവരെ നോക്കുന്നത് അവർ ശ്രദ്ധിക്കുകയാണ്. എന്താണ് ആൾക്കാരെല്ലാം നമ്മളെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത് എന്ന് ടാബിത പറയാണ്. എനിക്കറിയില്ല, എന്തായാലും ഞാൻ അവരോട് പോയിട്ട് വഴി ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ജിം അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് നമ്മുടെ ബോയ്ഡിനോട് വഴി ചോദിക്കുകയാണ്. ഞങ്ങൾക്ക് ടൗണിലേക്ക് പോകണം, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയില്ല, നിങ്ങൾ വഴി പറഞ്ഞു തരൂ എന്ന് അവർ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ നേരെ പോകൂ, നേരെ പോകുമ്പോൾ നിങ്ങൾ അവിടെ എത്തിച്ചേരും എന്ന് മാത്രം പറഞ്ഞിട്ട് ബോയ്ഡ് അവരെ യാത്രയാക്കുകയാണ്. ബോയ്ഡിന്റെ മുഖത്ത് എന്തോ ഒരു നിരാശാഭാവം നമുക്കപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ജിം അവരെയും കൊണ്ട് വീണ്ടും അവരുടെ യാത്ര തുടരുകയാണ്. അവിടെ നമുക്ക് സാറയെയും സാറയുടെ ബ്രദറിനെയും കാണിക്കുന്നുണ്ട്.
പുതിയ അയൽവാസികൾ എത്തിയല്ലോ എന്ന് പറയുന്ന സമയത്ത് സാറ പറയാണ്, ഇതാണ് ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ഭാഗം. ഈ ഒരു കടമ്പ അവർ കടന്നു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം അവർക്ക് എളുപ്പമായിരിക്കും എന്നിങ്ങനെ സാറ പറയുന്നുണ്ട്. അങ്ങനെ യാത്ര തുടർന്ന് ജിമ്മും ഫാമിലിയും വീണ്ടും അതേ ഫാം അതേ ഗ്രാമത്തിലേക്ക് തന്നെ എത്തിപ്പെടുകയാണ്.
Wait, wait, wait. Just.
എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നമ്മൾ എവിടെയും ടേൺ ചെയ്തിട്ടില്ലല്ലോ, നീ എവിടെയെങ്കിലും ടേൺ ചെയ്തിട്ടുണ്ടായിരുന്നോ ജിം എന്ന് ഭാര്യ ചോദിക്കുന്നു. ഇല്ല, അങ്ങനെ ഒരു ടേൺ ഞാൻ എടുത്തതായിട്ട് എനിക്കൊരു ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ സർക്കിൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതേ സമയം ജിം മൂന്നാമത്തെ തവണയും ഇതേ ഗ്രാമത്തിലേക്ക് എത്തുന്ന സമയത്ത് അവരെല്ലാവരും ഒരേപോലെ ടെൻഷൻ ആവുകയാണ്. എന്ന് ഇവിടെ എത്തുന്നതിന് മുമ്പായിട്ട് വണ്ടി നിർത്തുന്നു. എന്നിട്ട് അയാൾ ടേൺ ചെയ്തിട്ട് വന്ന വഴിയിലൂടെ തന്നെ തിരിച്ചു പോവാൻ നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ ഒരു ഗ്രാമത്തിലേക്ക് തന്നെ വീണ്ടും വീണ്ടും എത്തിപ്പെടുന്നത് എന്നിങ്ങനെയെല്ലാം കാര്യങ്ങൾ ടാബിത ചോദിക്കുകയാണ്. അപ്പോഴായിട്ട് എതിരെ ഒരു കാർ വരുന്നത് അവർ ശ്രദ്ധിക്കുകയാണ്. ഈ കാറുകാരോട് നമുക്ക് വഴി ചോദിക്കാം എന്ന് പറഞ്ഞ് നിർത്തുന്ന ആ സെക്കൻഡിൽ ഓപ്പോസിറ്റ് വരുന്ന ആ കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ട് ഇവരുടെ കാരവാനിലേക്ക് ഇടിച്ചു കയറുകയാണ്. അവിടെ വലിയൊരു ആക്സിഡന്റ് നടക്കുകയാണ്. അങ്ങനെ രണ്ട് വണ്ടികളും രണ്ട് സൈഡിലായിട്ട് തെറിച്ചു പോകുന്നു. അതിലെ യാത്രക്കാരെല്ലാം മറിഞ്ഞു വീഴുന്നുണ്ട്. കാറിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ എങ്ങനെയോ പുറത്തേക്ക് ഇറങ്ങുന്നു. എന്നിട്ട് അയാൾ മുന്നോട്ട് നടക്കുകയാണ്. ഇവന്റെ ബാക്ക് സൈഡിൽ നിന്ന് ഒരാൾ കൂടി പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ഇവന്റെ പേരാണ് ജെയ്ഡ്. ഇയാളും ഈ സീരീസിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായി മാറാൻ പോകുന്ന ആളാണ്. ശ്രദ്ധിച്ചു വെച്ചോളൂ കേട്ടോ. ഫസ്റ്റ് പുറത്തു വന്ന ആള് അവിടെ പോയിട്ട് പറയാണ്, അവിടെ ഒരു ആക്സിഡന്റ് സംഭവിച്ചിരിക്കുന്നു എന്ന് നമ്മുടെ ബോയ്ഡിനോട് പറയാണ്. ഇതേ സമയം ബോയ്ഡ് എന്തോ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. എന്താണത്? ജിമ്മ് കാരവാന്റെ ഉള്ളിലാണ്. ടാബിതയ്ക്ക് ബോധം വന്നിട്ടുണ്ടായിരിക്കില്ല. ജൂലി എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് നോക്കുന്ന സമയത്ത് ഏതിന്റെ കാലിലൂടെ എന്തോ ഒരു കമ്പ് പറഞ്ഞു കയറിയിട്ടുണ്ടായിരിക്കും. മറ്റുള്ളവരെ കൂട്ടി വന്നോളൂ, ഏകദേശം ഇപ്പോൾ തന്നെ ഇരുട്ടാറായി എന്ന് പറഞ്ഞിട്ടാണ് ബോയ്ഡ് അവിടേക്ക് പോകുന്നത്. അതേ സമയത്ത് ബോയ്ഡ് മകനായിട്ടുള്ള എലീസ് അവിടെ വന്നിട്ടുണ്ടായിരിക്കും. ഞങ്ങൾ ഇങ്ങനെ പോവുകയാണ്, ഇപ്പോൾ തന്നെ ഏകദേശം ഇരുട്ടാറായി, എത്രയായാലും അയാൾ നിന്റെ അച്ഛനല്ലേ, നീ ഞങ്ങളുടെ കൂടെ വരുന്നോ, അവിടെ ഒരുപാട് പണികൾ നമുക്ക് ചെയ്യാനുണ്ട് എലീസ് എന്ന് പറയുന്ന സമയത്ത് എലീസ് അവരുടെ ഒപ്പം തന്നെ യാത്ര തിരിക്കുകയാണ്. ഇതേ സമയം ഡിമെൻഷ്യ ബാധിച്ച ആ ഒരു പേഷ്യന്റിനെ ബേസ്മെന്റിലേക്ക് കൊണ്ടുപോകുന്ന സ്റ്റാഫിനെ കാണിക്കുന്നു. അങ്ങനെ അവർ നാലു പേരും ആക്സിഡന്റ് നടന്ന ആ സ്പോട്ടിലേക്ക് എത്തുകയാണ്. അവിടെ ഇപ്പോൾ ഏകദേശം സന്ധ്യാസമയം ആയി കഴിഞ്ഞിരുന്നു. അവർക്ക് ചെയ്യാൻ ഒരുപാട് ജോലികൾ അവിടെ ഉണ്ടായിരുന്നു. സാറ ആ ഹോസ്പിറ്റലുണ്ട്. അവിടെ ചികിത്സയിൽ കഴിയുന്ന ആ ചെറുപ്പക്കാരെ അവൾ ശുശ്രൂഷിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ടാബിതേനെയും ജൂലിയെയും അവർ പുറത്തേക്ക് എടുക്കുകയാണ്.
അവരുടെ മകനായിട്ടുള്ള ഏതന്റെ കാലിൽ എന്തോ ഒരു വസ്തു തറഞ്ഞു കയറിയിട്ടുണ്ടാവും. അത് കുറച്ച് റിസ്കി ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് അത് പുറത്തേക്ക് എടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ എത്രയും പെട്ടെന്ന് വീടുകളിലേക്ക് എത്തിക്കൂ, നമുക്ക് ഇവിടെ തുടരാം എന്ന് പറയാണ്. ഇത് കേട്ട് ബോയ്ഡ് സഹായിയും അവന്റെ മകനും ടാബിതേനെയും ജൂലിയെയും കൊണ്ട് റൂമിലേക്ക് പോവാനായിട്ട് ഒരുങ്ങാണ്. എന്നാൽ ടാബിത പോവാൻ ഒരുക്കമല്ലായിരുന്നു. ബോയ്ഡ് ജിമ്മിനോട് കാര്യം പറയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അവരെ വീട്ടിലേക്ക് പോവാൻ നിങ്ങൾ പറയൂ. ഇനിയും ഒരു മരണം, ഇനിയും കുറെ കുട്ടികളുടെ മരണം കണ്ട് ഞങ്ങളുടെ മനസ്സെല്ലാം മരവിച്ചു പോയിരിക്കുന്നു. ഇനിയും ഞങ്ങൾക്കത് താങ്ങാനാവില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് അവരോട് പോകാൻ പറയൂ എന്ന് ജിമ്മിനോട് പറയാണ്. ജിം ടാബിതേനെ പറഞ്ഞു മനസ്സിലാക്കുന്നു, വീട്ടിലേക്ക് പോവാനായിട്ട് പറയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും ടാബിതേനെയും ജൂലിയെയും കൊണ്ട് പോവാനായിട്ട് വണ്ടിയിലേക്ക് കയറുകയാണ്. അതിനോടൊപ്പം തന്നെ അവിടെ ബോധമില്ലാതെ കിടക്കുന്ന ജെയ്ഡിനെയും കൂടി അവർ വണ്ടിയിലേക്ക് എടുത്തിടുകയാണ്. ഇതിനോടകം തന്നെ നേരം ഒരുപാട് ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. തന്റെ കയ്യിലുള്ള ആ കല്ല് വെച്ചിട്ട് എന്തോ ബോയ്ഡ് ആലോചിക്കുന്നുണ്ട്. ബോയ്ഡിന്റെ മുഖത്ത് ഒരുപാട് ടെൻഷൻ നമുക്ക് അതേ സമയത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവർ മൂന്ന് പേരും കാരവാന്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. വണ്ടിയിൽ കയറി പോയിട്ടുണ്ടായിരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ പോകുന്ന വഴിക്ക് ഇവരുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആക്കാൻ വേണ്ടിയിട്ട് ബോയ്ഡും അവന്റെ സഹായിയും കുറച്ച് ആണിയെല്ലാം റോട്ടിൽ വിതറിയിട്ടിട്ടുണ്ടായിരിക്കും. അതേ ആണിയിൽ തട്ടിട്ട് ഇവരുടെ കാറ് ടയർ പഞ്ചർ ആവുകയാണ്. കെനി അവൻ ഒരുപാട് ചീത്ത പറയുന്നു, നിനക്കിത് എടുത്ത് വെച്ചുകൂടായിരുന്നു, ഇപ്പോൾ തന്നെ ഒരുപാട് നേരം ഇരുട്ടി, നമ്മൾ ഇനി എങ്ങനെ നമ്മൾ അവിടെ എത്തിപ്പെടും എന്നെല്ലാം പറഞ്ഞിട്ട് അവർ ജൂലിയോടും ടാബിതയോടും പറയാണ്, നിങ്ങൾക്കാവുന്ന നിങ്ങൾക്ക് എത്രത്തോളം സ്പീഡിൽ ഓടാൻ സാധിക്കുമോ അത്രത്തോളം സ്പീഡിൽ ഇവിടെ നിന്ന് ഓടുക. എന്ത് ശബ്ദം കേട്ടാലും തിരിഞ്ഞു നോക്കരുത്, നിൽക്കരുത്, ഞങ്ങളും ഒപ്പം തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവർ ഓടാൻ തുടങ്ങുകയാണ്. ടാബിതയ്ക്കും ജൂലിക്കും എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് ആവുന്നില്ല. ദൂരെ നിന്ന് അപ്പോൾ അവർ ആ ഒരു ശബ്ദം കേൾക്കുകയാണ്. ജീവികൾ കാരവാന്റെ ഉള്ളിലേക്ക് കടക്കാത്ത രീതിയിൽ ജെയ്ഡ് അവിടെ എല്ലാം സജ്ജമാക്കുന്നു. നിങ്ങൾ എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അതിൻ്റെ ഇടയിൽ ജിമ്മ് ചോദിക്കുന്നുണ്ട്. ജിം, നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട് എന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മുടെ ഏതന് ബോധം വരികയാണ്. അവൻ അച്ഛനെ വിളിച്ച് കരയുന്നുണ്ട്. സാരമില്ല, നമുക്ക് എത്രയും പെട്ടെന്നെല്ലാം അസുഖമെല്ലാം മാറും, നീ പേടിക്കണ്ട, അച്ഛൻ ഇവിടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞു തീരുമ്പോഴേക്കും ദൂരെ നിന്ന് ആ അലർച്ച അവർ എല്ലാവരും കേൾക്കുകയാണ്. എന്താണത് എന്ന് ജിം ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിനൊരു മറുപടി പറയാനായിട്ട് നമ്മുടെ ബോയ്ഡിന് സാധിക്കുന്നില്ല. അവൻ പുറത്തേക്ക് നോക്കുന്ന നോക്കുന്ന സമയത്ത് കാട്ടിന്റെ ഉള്ളിലെ എന്തോ അയാൾ കാണുകയാണ്. എന്തോ ഒരു അനക്കം അയാൾ ശ്രദ്ധിക്കുകയാണ്. അവൻ അപ്പോൾ ആ ഡോക്ടറോട് പറയുന്നു, അവർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് കേൾക്കുന്ന സമയത്ത് ഡോക്ടറിന്റെ മുഖമെല്ലാം മാറുകയാണ്. അവർ ഒരുപാട് പേടിച്ച് വിറയ്ക്കുകയാണ്. എന്താണത്? അതെ, അവർ തന്നെ മോൺസ്റ്റേഴ്സ്. ഒരു ദയയും ദാക്ഷിണ്യമില്ലാതെ ആൾക്കാരെ പച്ചയ്ക്ക് തിന്നുന്ന മോൺസ്റ്റേഴ്സ്. ഇവരുടെ കാരവൻ ലക്ഷ്യമാക്കിയിട്ട് ഒന്നല്ല രണ്ടല്ല ഒരുപാട് മോൺസ്റ്റേഴ്സ് നടന്നു വരുന്നത് കാണിച്ചാണ് ഫസ്റ്റ് എപ്പിസോഡ് എൻഡ് ചെയ്യുന്നത്.